ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാഹുൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ആ സമയത്ത് രാജി നേഴ്സ് ആണെങ്കിൽ കരഞ്ഞുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. ദേവയാനിയമ്മയും ശ്രേയയും സംശയത്തോടെ ആ കുട്ടിയെ നോക്കുന്നൊക്കെയുണ്ട്. രാജി നേഴ്സ് രാഹുലിന്റെ അടുത്തിരുന്ന് കരയുന്നുണ്ട്. അതേ സമയത്ത് ദേവയാനിയമ്മ ശ്രേയയോട് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞതാണ്, എന്നിട്ടും എങ്ങനെയാണിത് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല എന്നൊക്കെ. ശ്രേയ ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, രാഹുലിനെ കണ്ടപ്പോ തൊട്ട് ഒരു നേഴ്സ് കരയുന്നുണ്ടായിരുന്നല്ലോ, അതാരാണെന്ന് ചോദിക്കുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ശ്രേയ കണ്ടതുപോലെ ഞാനും അപ്പോഴാണ് കാണുന്നത്, എനിക്കാരാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, രാഹുലുമായിട്ട് എന്തെങ്കിലും ബന്ധമില്ലാതെ ആ പെൺകുട്ടി കരയത്തില്ല എന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അതല്ല നമ്മളുടെ പ്രശ്നം, എങ്ങനെയെങ്കിലും രാഹുൽ രക്ഷപ്പെടണം, എനിക്കിപ്പോ അതാണ് ഇമ്പോർട്ടന്റ് എന്നൊക്കെ പറയുന്നു. ശ്രേയ ഇപ്പോൾ പറയുന്നുണ്ട്, നാളെ രാഹുലിനെ തേടി ഈ നേഴ്സ് വരരുത്, നമ്മുടെ കൈലാസത്തിലേക്ക് കയറി വരരുത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. ദേവയാനിയമ്മ ഇപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ലെന്നൊക്കെ, രാഹുൽ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം, അതാണ് മുഖ്യമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മഹിയും മാളവും ഗംഗയും കൂട്ടി കൈലാസത്തിലേക്ക് വരികയാണ്. ഹൈമാവതി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഗംഗ മരിച്ചു വരുന്നത് കാണാൻ കാത്തിരുന്നതാണ്, എന്നിട്ട് അവളിപ്പോൾ ജീവനോടെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ. മഹി ദേവയാനിയമ്മയെ തിരക്കുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി ചോദിക്കുന്നുണ്ട്, മഹി ഒന്നും അറിഞ്ഞില്ലേ, ആ ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ രാഹുലിനെ കൊണ്ടുവന്നിരിക്കുന്നത്, പാമ്പ് കടിച്ചിരുന്നു രാഹുലിനെ എന്ന് പറയുന്നു. വഴിയിൽ വെച്ചെന്തോ പാമ്പ് കടിച്ചതാണെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയണം, അമ്മ എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞു പോലുമില്ലല്ലോ, ശ്രേയ പോലും എന്നെ വിളിച്ചു പറഞ്ഞില്ലല്ലോ, ഞാൻ അത്രയ്ക്ക് അന്യനാണോ എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴത്തെ ടെൻഷനിൽ പറയാതിരുന്നതായിരിക്കും, ഓൾറെഡി ഗംഗയും വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയല്ലേ, അതുകൊണ്ട് മഹിയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിരിക്കുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാമെന്ന്. മാളുവിനോട് ഗംഗയെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മഹി ഇറങ്ങുന്നു. ശേഷം കാണിക്കുന്നത് രാജി നേഴ്സ് രാഹുലിനെ പിടിച്ച് കരയുകയാണ്. എന്നെ വിട്ടിട്ട് പോകില്ല, ഈ ജന്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് രാഹുലേട്ടൻ്റെ കൂടെയുള്ള ഒരു ജീവിതമാണെന്നൊക്കെ പറയുന്നു. രാജി ഒരുപാട് കരയുമ്പോഴേക്കും രാഹുൽ കണ്ണു തുറക്കുന്നുണ്ട്. മഹി ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ദേവയാനിയമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്നെ അറിയിക്കാഞ്ഞതെന്നൊക്കെ. ദേവയാനിയമ്മ എപ്പോൾ പറയുന്നുണ്ട്, ആ സമയത്തെ ടെൻഷനിൽ അതൊന്നും ഓർത്തില്ല എന്നൊക്കെ. മഹി ശ്രേയോടും ചോദിക്കുന്നുണ്ട്, നീയെങ്കിലും പറയണ്ടായിരുന്നോ എന്നൊക്കെ. ശ്രേയം അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടനെ കൂടെ ടെൻഷൻ ആക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഗംഗയെ നോക്കിക്കൊണ്ട് മഹിയേട്ടൻ തളർന്നിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഒരാപത്ത് വരുമ്പോഴല്ലേ എല്ലാവരും വേണ്ടത്, അവൻ എൻ്റെ അനിയനാണെന്ന് നിങ്ങൾ മറന്നു പോകരുതെന്നൊക്കെ പറയുന്നു. രാഹുലിന്റെ അടുത്തേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറിനോട് രാജി നേഴ്സ് പറയുന്നുണ്ട്, രാഹുൽ കണ്ണ് തുറന്നെന്ന്. ഡോക്ടർ അപ്പോൾ രാജിയോട് ചോദിക്കുന്നുണ്ട്, പേഷ്യന്റിനെ നേരത്തെ അറിയുമോ എന്ന്. രാജി അപ്പോൾ അറിയുമെന്നൊക്കെ പറയുന്നു.
ഡോക്ടർ സിസ്റ്ററിനോട് പറയുന്നുണ്ട്, കുറച്ച് മെഡിസിനൂടെ രാഹുലിന് കൊടുക്കണം, അതൊക്കെ നോട്ട് ചെയ്തോളാൻ പറയുന്നു. രാജി നേഴ്സ് അതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടർ വെളിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, രാഹുൽ അപകട നിലയൊക്കെ തരണം ചെയ്തിരിക്കുന്നു, ഇനി പേടിക്കാനൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സമാധാനമാകുന്നു. മഹി ഗംഗയെ വിളിച്ച് കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണുമായിട്ട് പോകുന്നുണ്ട്. ശ്രേയയ്ക്ക് അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, എല്ലാ കാര്യവും എന്തിനാണ് ഗംഗയെ വിളിച്ചറിയിക്കുന്നതെന്നൊക്കെ. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഗംഗയുടെ അടിമയായി മാറിയിരിക്കുകയാണ് മഹിയെന്ന്. ശേഷം കാണിക്കുന്നത് ഗംഗയുടെ അടുത്തേക്ക് ഗൗരി ചെല്ലുന്നു. ഗൗരി പറയുന്നുണ്ട്, എന്നെ ബന്ധിപ്പിച്ചത് കൊണ്ടാണ് നിന്റെ അടുത്തേക്ക് എനിക്ക് വരാൻ പറ്റാതിരുന്നത്. ഞാനൊരാത്മാവാണ്, എപ്പോ വേണമെങ്കിലും അവർ എന്നെ ബന്ധിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും നിന്നെ സഹായിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഗംഗ സൂക്ഷിച്ചോണമെന്നൊക്കെ ഗൗരി വാണിംഗ് കൊടുക്കുകയാണ്. രാഹുലിനെ ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്നും ദേവയാനിയമ്മ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഹൈമാവതിയും ശ്രേയയും രാഹുലിന് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയമ്മ എപ്പോൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഒരു കൂസലുമില്ല, നമ്മളല്ലേ പേടിച്ചതെല്ലാം എന്നൊക്കെ പറയാണ്. മഹിയും ഗംഗയും അവിടേക്ക് വരുന്നുണ്ട്. രാഹുലിനോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. മഹി രാഹുലിനെ ഉപദേശിക്കുന്നുണ്ട്, ഇനിയെങ്കിലും ജീവിതം കുറച്ച് സീരിയസ് ആയിട്ട് എടുത്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ. ഇപ്പമുണ്ടായ ഒരു പ്രശ്നം ഒരു വഴിത്തിരിവായിട്ട് മാത്രം കണ്ടാൽ മതിയെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.